സമസ്തയിൽ രണ്ടു വിഭാഗമില്ലെന്നും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ലെന്നും സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. malappuram ത്ത് വെച്ച് നടന്ന ലീഗ് സമസ്ത സമവായ ചർച്ചയ്ക്കു ശേഷം നേതാക്കൾ സംയുക്തമായി മാധ്യമങ്ങളെ കാണുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ലീഗ് വിരുദ്ധ വിഭാഗം പങ്കെടുക്കാതെയാണ് ചർച്ച അവസാനിച്ചത്. ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചിലർ വരാൻ സാധിക്കില്ലെന്ന് അസൗകര്യം അറിയിച്ചിരുന്നുവെന്നായിരുന്നു ജിഫ്രി തങ്ങളുടെ മറുപടി. ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോഴും ഇത്തരം ചർച്ചകൾ പതിവുള്ളതാണെന്നും അസാധാരണമായി ഒന്നുമില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഹമീദ് ഫൈസി അമ്പലക്കടവ് നേതൃത്വം നൽകുന്ന വിഭാഗമാണ് ചർച്ചയിൽ നിന്നും പിൻവാങ്ങിയത്. 11-ന് നടക്കുന്ന സമസ്ത മുശാവറയ്ക്ക് ശേഷം മതി രാഷ്ട്രീയ നേതൃത്വവുമായുള്ള ചർച്ച എന്നാണ് ഇവരുടെ വാദം. ലീഗ് അനുകൂല വിഭാഗത്തിൽ നിന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ചർച്ചയിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും 10 പേരെ വീതം പങ്കെടുപ്പിക്കാമെന്നായിരുന്നു നിർദ്ദേശം. പാണക്കാട് കുടുംബത്തെയും ലീഗിനെയും സംഘടനയിലെ ചിലർ തുടർച്ചയായി ആക്രമിക്കുന്നത് പ്രതിരോധിക്കാൻ ലീഗ് അനുകൂല വിഭാഗം സമസ്ത ആദർശ സംരക്ഷണ സമിതിയുണ്ടാക്കി. ഇവർ വ്യാഴാഴ്ച malappuram ത്ത് വാർത്താസമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും നേതൃത്വം ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. അടുത്ത മുശാവറ യോഗം ചേരുന്നതിനു മുൻപ് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നായിരുന്നു നേതൃത്വത്തിന്റെ ഉറപ്പ്. ഇതിന്റെ ഭാഗമായിരുന്നു സമവായ ചർച്ച. News bureau, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.